എനിക്കറിയാതെ കുഞ്ഞി കണ്ടിട്ടുണ്ടോ കുഞ്ഞിത്?
ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. ഹലോ കൂട്ടുകാരെ, welcome back our channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന
കപ്പ.
കപ്പ.
ഈ കപ്പ കൊണ്ട് ഇന്ന് നമ്മൾ പ്രത്യേകം ഒരു കുറുക്കുണ്ടാക്കാൻ പോവുകയാണ്.
നമുക്ക് കുറുക്കും. ആ ഏത് കപ്പ ഓൺ ആ ഈ
ഈ കപ്പ പച്ചക്കപ്പ അരിഞ്ഞ് വെയിലത്തിട്ട് ഉണങ്ങി എടുത്തതാണ്. ഇനി ഇത് നമുക്ക് പൊടിച്ച് ഒരു കുറുക്കുണ്ടാക്കാം.
ആ എന്നാ പൊടിച്ചിട്ട് വരാം കൂട്ടുകാരെ. അങ്ങനെ നമ്മളുടെ കപ്പ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുകൊണ്ട് കുറുക്കുണ്ടാക്കാം. ബാ നോക്ക് അമ്മാമ, ഇനി എന്താ ഇതുകൊണ്ട്
ഇത് നമുക്ക് ഈ പൊടി ഇതിനകത്തേക്ക് ഇടണം.
ഇടണം?
ഇങ്ങനെ പൊടിയെടുത്ത് നമുക്ക് ഇതിലേക്ക് ഇട്ടിട്ട്
ഇച്ചിരി മതിയോ?
ആ അത്ര മതി.
മതിയില്ലേ? ഒന്ന് വെള്ളമൊഴിച്ച് കൊടുക്കണം,
ആ വെള്ളം ആ ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ കലക്കണം.
കളക്കണം,
ഇങ്ങനെ കലക്കി
തേച്ച്
മതി. നമുക്ക് അടുപ്പേ വയ്ക്കാം.
കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട് കൂട്ടുകാരെ.
നന്നായിട്ട് നന്നായിട്ട് കുറുകി വന്നു തുടങ്ങി. നമുക്കിത് നന്നായിട്ട് ഇനി ഇളക്കി കൊടുക്കണം. കൂട്ടുകാരോട് പറഞ്ഞോ.
കൂട്ടുകാരെ കണ്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്.
ഇട്ട് ഇളകി വരുന്ന ആ കുറുകി വന്ന് നമുക്ക് നന്നായിട്ട് ഇതിങ്ങനെ ഇളക്കി കൊടുക്കണം.
ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് ഇറക്കി വെക്കുക കേട്ടോ കൂട്ടുകാരെ,
ഇളക്കി ഇങ്ങനെ ഇത് ഇളക്കിക്ക്. ആ ഇങ്ങനെ മറിച്ച് കളയാതെ ഇളക്കണം.
ഇളക്കാനോ.
ആ നീ ഇളക്കിയില്ലേലും കുഴപ്പമില്ല, പയ്യെ ഒന്ന് ഇളക്കിക്കോ. ഇനി നമുക്ക് ചമ്മന്തിക്കുള്ള മീൻ ചുട്ടെടുക്കാം.
ഇനി നമുക്ക് ചമ്മന്തിക്കുള്ള മീൻ ചുട്ട്.
ആ
ഇത് മുള്ളൻകുറിച്ച് മീനാണ് കേട്ടോ കൂട്ടുകാരെ.
നമുക്ക് ചുട്ട് ചമ്മന്തി അരയ്ക്കാം. കൊച്ചു കൈ പൊള്ളിയല്ലോ കേട്ടോ.
ഇനി നമുക്ക് ചമ്മന്തി
ചമ്മന്തി ഇടിക്കാം. മാമ ഈ മുളക് ഇതിലേക്ക് ഇടാം. ഇങ്ങനെ ഇടിച്ചു.
ഞാടാം. ഉള്ളി ഇഞ്ചിയും കൂടെ നമുക്ക് ഇടാം.
ഇഞ്ചിയും കൂടെ കൂടി നമുക്ക് ഇട്ടാം.
ഇനി മീനോടെ ഇട്ട് കൊടുക്കാം.
മീനും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ചതയ്ക്കാം. ഇനി ഇച്ചിരി തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം.
ഇച്ചിരി തേങ്ങ മതിയില്ലേ?
മതി, ഇടിച്ചോ.
നമുക്ക് ഇതൊന്ന് അടിച്ചിട്ട് അരച്ചിട്ട് കാണാം കൂട്ടുകാരെ.
നന്നായിട്ട് ഇടിച്ച് അരച്ചിട്ട്
ബും. നമ്മളുടെ ചട്നി റെഡി ആയിട്ടുണ്ട്. നല്ല ചാറ് പോലെയാണ് ഞങ്ങൾ ചതച്ചേക്കണേ,
അരച്ചെടുത്തത്.
അരച്ചെടുത്തത്. ഇനി നമുക്ക് കഴിച്ചു നോക്കാം.
ഇനി നമുക്ക് കഴിച്ചു നോക്കാം. ഇത് കിങ്ങിണിക്ക്, ഇത് അമ്മാമ്മയ്ക്ക്. ഇനി നമുക്ക് തിന്നാം.
ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ചൂടാ അല്ലേ?
നല്ല ചൂടാട്ടെ.
അടിപൊളി,
ചമ്മന്തി ഇട്ട് കുഴക്കി കിങ്ങിണി, ഇങ്ങനെ ഇട്ട്. ആ എന്നിട്ട്
നല്ല അടിപൊളി ആയിട്ടുണ്ട് കൂട്ടുകാരെ.
ആയി ടേസ്റ്റുണ്ട് കൂട്ടുകാരെ.
നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം.
ഇതുപോലെ നോക്കണം. നല്ലൊരു പലഹാരമാണ്.
നല്ല നല്ല എരിവൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ. Bye bye. Boom. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.